നമസ്കാരം. കുറേയേറെ പേർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിത് മുഖവുരയായിട്ട് പറയുന്നത്, ഈ ടൈപ്പ് വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മറ്റുള്ള വീഡിയോകളെ അപേക്ഷിച്ച് വ്യൂവർഷിപ്പ് കുറവാണ്. അതെന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരം വീഡിയോകൾ കാണാൻ പിറകോട്ട് നിൽക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കുറേ പേർക്ക് പ്രയോജനപ്പെടുമല്ലോ, അതുകൊണ്ട് പരമാവധി നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ മാസശമ്പളം വരുന്ന അക്കൗണ്ട്, അതായത് സാലറി അക്കൗണ്ട്, അതൊരു സാധാരണ സേവിങ്സ് അക്കൗണ്ട് മാത്രമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്നാൽ സത്യം അതല്ല. ഒരു ശമ്പള അക്കൗണ്ട് വെറും ഒരു വരുമാന കൈമാറ്റ മാർഗം എന്നതിലുപരി സാധാരണ സേവിങ്സ് അക്കൗണ്ടുകളിൽ ലഭ്യമല്ലാത്ത അനേകം പ്രയോജനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ആനുകൂല്യങ്ങളെക്കുറിച്ച് പലർക്കും അറിവില്ല. കാരണം ബാങ്കുകൾ അവയെക്കുറിച്ച് വ്യക്തമായി പറയാൻ മടിക്കുന്നു. ഒരു ശമ്പള അക്കൗണ്ട് ഉടമ എന്ന നിലയിൽ ഈ പറയുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ശമ്പള അക്കൗണ്ടുകളുടെ ഏറ്റവും വലിയ പ്രയോജനങ്ങളിലൊന്ന് മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതില്ല എന്നതാണ്. അതായത് നിങ്ങൾക്ക് പൂജ്യം ബാലൻസിൽ പോലും അക്കൗണ്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. എല്ലാ മാസവും ശമ്പളം ഉപയോഗിച്ച് ദൈനംദിന ചിലവുകൾ നടത്തുന്നവർക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്. മിനിമം ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ഫൈൻ അടയ്ക്കേണ്ടി വരുമോ എന്ന ആശങ്കയും വേണ്ട. ശമ്പള അക്കൗണ്ട് ഉടമകൾക്ക് വ്യക്തിഗത വായ്പകൾക്കും ഭവന വായ്പകൾക്കും മികച്ച പലിശ നിരക്കുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓരോ മാസവും നിങ്ങളുടെ ശമ്പളം അതേ ബാങ്കിലേക്ക് എത്തുന്നത് കാരണം ബാങ്കുകൾക്ക് നിങ്ങളുടെ തിരിച്ചടവ് ശേഷിയിൽ വിശ്വാസം വർദ്ധിക്കുകയും കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യും. അടിയന്തര സാഹചര്യങ്ങളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ പോലും ശമ്പള അക്കൗണ്ടുകളിൽ ഓവർഡ്രാഫ്റ്റ് സൗകര്യം ലഭ്യമാണ്. അതായത് ഒരു നിശ്ചിത പരിധിവരെ അക്കൗണ്ടിൽ പണമില്ലാതെയും നിങ്ങൾക്ക് പണം പിൻവലിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ചെലവുകൾ വരുമ്പോൾ ഈ സൗകര്യം വളരെ പ്രയോജനകരമാണ്. ഇന്നത്തെ കാലത്ത് മിക്ക ബാങ്കുകളും എ ടി എം ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കുന്നുണ്ട്. എന്നാൽ ശമ്പള അക്കൗണ്ടുകളിൽ ഓരോ മാസവും നിരവധി സൗജന്യ എ ടി എം ഇടപാടുകൾ ലഭ്യമാണ്. ഇത് അധിക ചാർജുകളില്ലാതെ എപ്പോൾ വേണമെങ്കിലും പണം പിൻവലിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. പല ബാങ്കുകളും ശമ്പള അക്കൗണ്ട് ഉടമകൾക്ക് പ്രയോറിറ്റി സേവനങ്ങൾ നൽകാറുണ്ട്. ഇതിൽ പ്രത്യേക കസ്റ്റമർ കെയർ നമ്പറുകൾ, വേഗത്തിലുള്ള സേവനങ്ങൾ, എക്സ്ക്ലൂസീവ് ഓഫറുകൾ എന്നിവ ഉൾപ്പെടുന്നു. അതായത് ബാങ്കിൽ ക്യൂ നിൽക്കേണ്ട ആവശ്യം വരില്ല, നിങ്ങളുടെ കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. ശമ്പള അക്കൗണ്ടുകൾക്കൊപ്പം മിക്ക ബാങ്കുകളും സൗജന്യ ഡെബിറ്റ് കാർഡുകളും ചെക്ക് ബുക്കുകളും നൽകാറുണ്ട്. ഇത് നിങ്ങളുടെ പോക്കറ്റിലെ പണം ലാഭിക്കുക മാത്രമല്ല, പ്രധാനപ്പെട്ട പേയ്മെന്റുകൾ എളുപ്പമാക്കുകയും ചെയ്യുന്നു. ശമ്പള അക്കൗണ്ട് ഉടമകൾക്ക് പലപ്പോഴും ഓൺലൈൻ ഷോപ്പിംഗിലും റെസ്റ്റോറന്റ് ഡീലുകളിലും ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്. ഡിസ്കൗണ്ടുകളും ക്യാഷ് ബാക്കുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇത് നിങ്ങളുടെ ദൈനംദിന വാങ്ങലുകളുടെയും ഭക്ഷണ ചെലവിന്റെയും ഭാരം കുറയ്ക്കാൻ സഹായിക്കും. N E F T, R T G S പോലുള്ള ഡിജിറ്റൽ പണമിടപാട് സേവനങ്ങളും ശമ്പള അക്കൗണ്ടുകളിൽ പലപ്പോഴും സൗജന്യമായി ലഭിക്കാറുണ്ട്. ഇത് നിങ്ങളുടെ പണം എളുപ്പത്തിലും കുറഞ്ഞ ചെലവിലും എവിടെയും കൈമാറാൻ സഹായിക്കുന്നു.
പല ബാങ്കുകളും ശമ്പള അക്കൗണ്ടുകൾക്കൊപ്പം സൗജന്യ ക്രെഡിറ്റ് കാർഡുകൾ നൽകാറുണ്ട്. വാർഷിക ഫീസ് ഒഴിവാക്കൽ, റിവാർഡ് പോയിന്റുകൾ, ക്യാഷ് ബാക്ക് പോലുള്ള ആനുകൂല്യങ്ങൾ ഇതിൽ ലഭിക്കുന്നു. ക്രെഡിറ്റ് കാർഡ് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ സാമ്പത്തിക ആസൂത്രണത്തിന് ഒരു മുതൽക്കൂട്ടാണ്. ഇനി ചില ശമ്പള അക്കൗണ്ടുകൾക്കൊപ്പം അപകട മരണ കവറോ ആരോഗ്യ ഇൻഷുറൻസ് കവറോ ലഭിക്കാറുണ്ട്. ഈ ഇൻഷുറൻസ് കവറേജ് നിങ്ങൾക്ക് ഒരു അധിക സുരക്ഷാ വലയം നൽകുന്നു. ഇത് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ സഹായകരമാകും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതിയ അറിവുകളായിരുന്നെങ്കിൽ അത് കമന്റ് ചെയ്യണം. പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യണം.